വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ഐക്യം അതിജീവനം അഭിമാനം എന്ന തലക്കെട്ടിൽ ചോക്കാട് പഞ്ചായത്ത് എം എസ് എഫ് സമ്മേളനം മാളിയേക്കലിൽ സംഘടിപ്പിച്ചു. എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി വി എം റഷാദ് ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തഞ്ച് വർഷം മുന്നേ വിളിച്ച മുദ്രാവാക്യം ഇപ്പോഴും അവർ വിളിക്കുന്നു എന്നതാണ്. ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയത്തിന്റെ പ്രസക്തി എന്ന് എം എസ് എഫുകാർ തിരിച്ചറിയണം. സംഘടിച്ചു നിന്നാൽ മാത്രമേ ജനാധിപത്യ ഇന്ത്യയിൽ രക്ഷയുള്ളൂ. രാഷ്ട്രീയമായി സംഘടിച്ചു നിന്നാൽ മാത്രമേ ജനാധിപത്യ ഇന്ത്യയിൽ അതിജീവനം സാധ്യമാവുകയുള്ളൂ. അങ്ങനെ അതിജീവനം സാധ്യമായാൽ മാത്രമേ, പ്രിയപ്പെട്ടവരെ, നമുക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയൂ. അഭിമാനത്തോടെ ജീവിക്കുക എന്നതാണ് പ്രധാനം. അഭിമാനത്തോടെ. എന്തുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, നിങ്ങൾ മുസ്ലിം എന്ന് പറയുമ്പോ അഭിമാനത്തോടെ പറയണം? വമൻ അഹ്സന ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. ഞാനൊരു മുസ്ലിമാണെന്ന് പറയുന്നതിനേക്കാൾ നല്ല വാചകം മറ്റെന്താണ്? അതുകൊണ്ട് നിങ്ങൾ മുസ്ലിം എന്ന് പറയുമ്പോ അഭിമാനത്തോടെ പറയണം, ഞാനൊരു മുസ്ലിമാണ്.
പഞ്ചായത്ത് എം എസ് എഫ് പ്രസിഡന്റ് തൗഫീർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി പുതിയ കമ്മിറ്റികൾ രൂപീകരിച്ച ശേഷമാണ് പഞ്ചായത്ത് സമ്മേളനം സംഘടിപ്പിച്ചത്. വിവിധ യൂണിറ്റുകളിൽ നിന്നായി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥി പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് ഉപഹാര സമർപ്പണം നടത്തി. ചടങ്ങിൽ P Hamza Kunjappu, K Abdul Hameed, M A Hameed, M Sinan, P Irfan, Ghalib Edappatta, T A Sameer, P Nawaz എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.